ഈ ഒരു ആയുർവേദം, അത് അല്ലെങ്കിൽ ഹോമിയോ, പിന്നെന്തോ പറഞ്ഞ് മറ്റൊരു സംഭവം കൂടി പറഞ്ഞല്ലോ, പ്രകൃതി ചികിത്സ, ഇതൊക്കെ ഇതിനൊക്കെ എതിരെ ഫസ്റ്റ് രംഗത്ത് വരുന്ന ഒരാൾ എനിക്ക് തോന്നുന്നത് വടക്കച്ചേട്ടനാണെന്ന് തോന്നുന്നു.
പ്രകൃതി ചികിത്സ
ഇതെങ്ങനെ ഇത്രയും ഇപ്പോൾ ഞങ്ങളിപ്പോൾ ഈ കാലത്ത് ഒക്കെ 2010-ന് ശേഷം വിശ്വ ഡോക്ടറെ പോലുള്ള ആളുകളൊക്കെ രംഗത്ത് വന്നിട്ടുണ്ട്. ഒരുപാട് ഡോക്ടേഴ്സ് ഇപ്പോൾ വരുന്നുണ്ട്, അവർ കൃത്യമായി വിശദീകരിക്കുന്നുണ്ട്. ഹോമിയോ എന്ന് പറഞ്ഞാൽ പോലും ഒരു കോമഡി പോലെയാക്കി മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ ഇടപെട്ട കാലം അത് വളരെ അത് ഇമ്പോസിബിളാണ്.
90കളാണ്. 90കളാണ്.
അതാണ് പറഞ്ഞത്. അതെങ്ങനെയത് നിങ്ങൾക്ക് അത് ഇതിനെതിരെ ഫൈറ്റ് ചെയ്യേണ്ടതാണെന്നുള്ളത് തോന്നാൻ കാരണം? ആക്ച്വലി
എനിക്ക് ശാസ്ത്രം സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഏറ്റവും വലിയ ഒരു ഹരമായിരുന്നു Science. നമ്മൾ അന്നും പല കാര്യങ്ങളും ഇങ്ങനെ ഈ നമ്മൾ കേൾക്കുമ്പോൾ അതേക്കുറിച്ച് അന്വേഷിക്കാനും അതറിയാനുള്ള താല്പര്യം, അങ്ങനെ ഒത്തിരി വായന. അതുകൊണ്ടാണ് നമ്മൾ വിപുലമായിട്ട് ശാസ്ത്രത്തിലും ചരിത്രത്തിലും എല്ലാം പോയിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഓരോ കാര്യങ്ങളും ശാസ്ത്രീയമായിട്ട് നമ്മൾ പഠിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും സംശയം വരും. ഇത് നമുക്ക് ഒരു ഫിസിക്സേ ഉള്ളൂ, ഒരു കെമിസ്ട്രിയല്ലേ ഉള്ളൂ, അതിനൊന്നും സമാന്തരമില്ല. പിന്നെ ചികിത്സാശാസ്ത്രത്തിൽ എങ്ങനെ സമാന്തരം ഉണ്ടാവും? അങ്ങനെ നമ്മൾ സ്വാഭാവികമായിട്ട് വൈദ്യശാസ്ത്രത്തിൻ്റെ ചരിത്രം പഠിക്കും. ഞാൻ ആരോഗ്യ മേഖലയിലേക്ക് എത്തുന്നതിന് മുമ്പ് നമ്മുടെ വേർ there is an doctor ആരാണ് എഴുതിയത്, വേറൊക്കെ വിട്ടുപോയി, ഇവിടെ ഉണ്ട് സാധനം. അപ്പോൾ അത്തരം പുസ്തകങ്ങൾ ഈ വായിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരം നിരീക്ഷണങ്ങൾ പലപ്പോഴും എങ്ങനെയാണ് അപ്പോൾ വൈദ്യശാസ്ത്രത്തിൻ്റെ ആദ്യകാലത്തെ സമൂഹത്തിൽ രോഗങ്ങളില്ലായിരുന്നു? തീർച്ചയായിട്ടും രോഗങ്ങളുണ്ട്. അപ്പോൾ ആ രോഗം ആരെ ചികിത്സ ചെയ്ത്? അന്ന് ഡോക്ടർമാരില്ല. അന്നത്തെ ചികിത്സ എന്ന് പറയുന്നത് മന്ത്രവാദമാണ്. അന്ന് ഈ ഗോത്രത്തലവൻ തന്നെയായിരുന്നു മന്ത്രവാദിയും ചികിത്സകനും അല്ലെങ്കിൽ വൈദ്യൻ എന്ന് പറയുന്നതും ചെയ്തിരുന്നത്. മന്ത്രവാദമായിരുന്നു ഇയാൾ ചെയ്തിരുന്നത്. പിന്നീടാണ് ചുറ്റുപാടുള്ള വസ്തുക്കളെ ചികിത്സയ്ക്കായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങി. അപ്പോൾ പോലും ഇതുകൊണ്ട് ചികിത്സ, ട്രയൽ ആൻഡ് എറർ മെത്തേഡ് എന്ന് പറയുന്നത്, ഇതുകൊണ്ട് അസുഖം മാറുന്നു എന്ന് പറഞ്ഞിട്ടല്ല, പലപ്പോഴും മാറിയിട്ടുമല്ല, ഒരുപാട് മരിച്ചു പോയിട്ടുണ്ട്.
ഒരുപാട് പേര് മരിച്ചു പോയിട്ടുണ്ടാവും, അതിൽ നിന്ന്
അന്ന് ഒരു മുറിവുണ്ടായി കഴിഞ്ഞാൽ നമുക്ക് ആൻറ്റിബയോട്ടിക്സ് എന്ന് പറയുന്നത് രംഗപ്രവേശം ചെയ്യുന്നത് ഇയൻ ഫ്ലെമിങ് കണ്ടെത്തുന്നത് 40കളിലാണ്. 45-ലെ വേൾഡ് വാറിൻ്റെ സമയത്താണ് ഇത് വൈദ്യശാസ്ത്ര രംഗത്ത് പെൻസിലിൻ ചികിത്സയ്ക്കായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങി. അതുവരെ നമുക്കൊരു ഇൻഫെക്ഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇൻഫെക്ഷൻ കയറി ആൾ മരിച്ചു പോയെന്ന്.
മരിക്കൽ തന്നെയായിരുന്നു.
അന്നൊരു ശസ്ത്രക്രിയ എന്ന് പറയുന്നത് നമ്മൾ പറയുന്നു ചരകൻ അല്ലെങ്കിൽ സുശ്രുതനൊക്കെ ഭയങ്കരമായിട്ട് പ്ലാസ്റ്റിക് സർജറി ഗണപതിയുടെ തല വെട്ടി മാറ്റി വെച്ചൊക്കെ നമുക്ക് തള്ളാം. പക്ഷേ എന്താ ഒരു പ്രശ്നം, ഇത് അന്ന് ഒരു ഇൻഫെക്ഷൻ അടിച്ചാൽ, ഒരു മുറിവുണ്ടായിക്കഴിഞ്ഞാൽ, അന്നും ബാക്ടീരിയ ഉണ്ട്, ആ മുറിവുണ്ടായിക്കഴിഞ്ഞാൽ പഴുപ്പ് കയറി കഴിഞ്ഞാൽ അവിടെ വെച്ച് ചെയ്തിരുന്നത് ഈ ഇറച്ചി വെട്ടുകാരൻ്റെ കത്തി പഴുപ്പിച്ചിട്ട് അവിടെ വെച്ച് വെട്ടി മുറിക്കുക, അവിടെ കരിയുന്ന രീതിയിൽ. എന്നിട്ടും പഴുപ്പ് കയറിയ ആളുകൾ മരിച്ചു പോകും. രക്ഷപ്പെടുന്നവർ വളരെ ചുരുക്കമായിരുന്നു. അതാണ് അന്നത്തെ ശസ്ത്രക്രിയ, പ്രാകൃതമായ ചികിത്സയായിരുന്നു.
പ്രാകൃത ചികിത്സയിലായിരുന്നു.
അന്നത്തെ അലോപ്പതി എന്ന് പറയുന്ന സാധനം പോലും ഈ കഷായങ്ങൾ കൊടുക്കുക, അത് ഇപ്പോൾ വമനം വിരേചനം തുടങ്ങിയ ആയുർവേദത്തിലുള്ള സാധനമാണ് അന്ന്. ലൂയി 12 അവൻ്റെ കഥയൊക്കെ കേട്ടിട്ടുണ്ടാവില്ല. അപ്പോൾ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഈ കടലാവണക്കിൻ്റെ കുരു ടോക്സിക്കാണ്, ആ സാധനം കഷായം വെച്ചിട്ട് കുടിപ്പിക്കും. ഇതങ്ങ് ചെല്ലുമ്പോൾ വയറിളക്കി അവൻ എറിഞ്ഞു തോറ്റും, ആൾ മരിച്ചു പോകും. രാജാവ് പോലും മരിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ചികിത്സയാണ് നടന്നിരുന്നത്. നമ്മൾ ഇതേക്കുറിച്ചൊക്കെ പഠിച്ചു വരുമ്പോഴാണ് ഇത് ഭയങ്കര അപകടകരമാണ്, ഫ്രോഡാണെന്നുള്ളത് മനസ്സിലാകുക. അതുകൊണ്ട് 95-ൽ പവനൻ ആയുർവേദത്തിൻ്റെയും ഹോമിയോയുടെയൊക്കെ ഒരു അനുഭാവിയായിരുന്നു,
ആ നമ്മുടെ യുക്തിവാദികളിൽ പഴയകാല യുക്തിവാദികൾ പല ആൾക്കാരും അതിൽ
ഭൂരിഭാഗമായിരുന്നു. അന്ന് ഇതിനെയൊക്കെ കുറച്ചൊക്കെ മൈൽഡായിട്ട് തീർത്തിരുന്ന ആൾ കുസുമാണ്, PP Annie. കുസുമത്തിൻ്റെ തെരഞ്ഞെടുത്ത കൃതിയിൽ വായിച്ചു കഴിഞ്ഞാൽ പുള്ളി ഒളിച്ചു കടത്തിക്കൊണ്ട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ധന്വന്തരിയുടെ CD ഇറങ്ങിയിട്ടുണ്ട്, നമ്മുടെ കോട്ടയ്ക്കൽ ആയുർവേദശാല നിന്ന് വാങ്ങിക്കാൻ കിട്ടും, 100 രൂപയാണ് ആ CD-ക്ക് വില. അതിലൊക്കെ പുള്ളി ഒത്തിരി ശാസ്ത്രലേഖനങ്ങൾ എഴുതിയിട്ടുണ്ട്. അപ്പം നമ്മൾ അന്നത്തെ കാലത്തേക്ക് പവനൻ ഇതിൻ്റെ അകത്ത് ഹോമിയോപ്പതി ശാസ്ത്രീയമെന്നൊരു ചർച്ച 95-ൽ യുക്തിരേഖയിൽ തുടങ്ങുക.
ഓ
അപ്പോൾ അന്ന് അതിൻ്റെ അകത്ത് ഡോക്ടർ KP മോഹനെ ഞാൻ അങ്ങനെ എഴുതിയിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് ബാക്കിയുള്ളവരെല്ലാം ഹോമിയോപ്പതിയാണ് ചർച്ച, ഹോമിയോപ്പതി അശാസ്ത്രീയമാണെന്നുള്ളത് മാത്രമേ സ്ഥാപിക്കുന്നു. എൻ്റെ ലേഖനം അന്ന് വരുന്നത് ഹോമിയോപ്പതി മാത്രമല്ല, ആയുർവേദവും അശാസ്ത്രീയമാണ്. അതിൻ്റെ First Part വന്നു, സെക്കൻഡ് പാർട്ട് പവനെ ഇട്ടില്ല, ആയുർവേദ അശാസ്ത്രീയം എന്നുള്ളത്. അപ്പോൾ അത് ഇട്ടില്ല.
ഇട്ടില്ല, ഭയങ്കര ഫ്രീഡം ഓഫ് എക്സ്പ്രഷനാണ്.
അപ്പോൾ അത് ഒത്തിരി പേര് പിറ്റേ ലക്കത്തിൽ ചോദിച്ചു, തുടരുമെന്ന് കാണിച്ചിട്ട് ഈ ആയുർവേദത്തെക്കുറിച്ചുള്ള ഭാഗം വന്നില്ല. അപ്പോൾ പവനൻ യുക്തിരേഖയിലൊരു മറുപടി എഴുതി. ജോസഫ് വടക്കൻ അങ്ങനെ പറയാം, പക്ഷേ ആയുർവേദം കൊണ്ട് ഒത്തിരി പേര് അസുഖങ്ങൾ മാറുന്നുണ്ട്, അനുഭവത്തിൽ നിന്നുള്ളതാണ്, മണ്ടാണ് മാടാണ്. അതിനെതിരെ എൻ്റെ ആയുർവേദ ശാസ്ത്രീയം എന്നുള്ള പുസ്തകത്തിൽ ഞാൻ പവനൊരു മറുപടി എഴുതിയിട്ടുണ്ട് ആ പുസ്തകത്തിൽ. അപ്പോൾ അന്ന് അതായിരുന്നു ഈ കേരള Yukthivadham സംഘത്തിൻ്റെ നിലപാട് തന്നെ.
യുക്തിവാദി സംഘത്തിൽ പോലും ഇങ്ങനെ ചിന്തിക്കുന്ന കാലത്താണ് നിങ്ങളിങ്ങനെ ചിന്തിച്ചത്.
അത് ദഹിക്കുകയല്ല ചിന്തിക്കുന്നത്. അപ്പോൾ അതിനുശേഷം പിന്നീട് തേരാളിയിൽ ആയുർവേദത്തിനെതിരെ നിരന്തരമായി ഒത്തിരി ലേഖനങ്ങൾ എഴുതി. പിന്നെ
ആ തേരാളി അദ്ദേഹം വളരെ പോസിറ്റീവായിരുന്നല്ലേ ഇവിടെ പറയുന്നത്?
ഇടമറുക് എന്നോട് ആയുർവേദത്തിനെതിരെ ഒരു പുസ്തകം എഴുതാൻ തന്നെ ആവശ്യപ്പെട്ടു.
ഓ,
പുസ്തകം എടുത്ത് ഈ അന്ന് എനിക്ക് ഒന്നാ സമയമില്ല.
വളരെ തുറന്ന മനസ്സുള്ള ഒരു വ്യക്തിയായിരുന്നു അല്ലേ?
പിന്നെ എൻ്റെ ലേഖനങ്ങളെല്ലാം അങ്ങനെ സമാഹരിച്ചുകൊണ്ട് അവർ ആയുർവേദ ശാസ്ത്രീയം എന്നുള്ള ഒരു പുസ്തകം പ്രസിദ്ധീകരിച്ചു. അപ്പോൾ അങ്ങനെ ഒക്കെയാണ് ആ കാലഘട്ടത്തിൽ നമ്മളിത് മുന്നോട്ട് വരുന്നത്. പക്ഷേ അന്ന് കേരളത്തിലുണ്ടായിരുന്ന ഒരു യുക്തിവാദി പ്രസ്ഥാനം IR ഒഴിച്ച് എൻ്റെ കൂടെ നിന്നിട്ടില്ല എന്നുള്ള സത്യം.
പക്ഷേ ആയുർവേദം ഇപ്പോൾ വേറൊരു രീതിയിലേക്ക് അന്നത്തേക്കാളും എന്താ പറയുക നല്ല വിറ്റുവരവുള്ള ഒരു പ്രസ്ഥാനമായിട്ട് മാറി.
ഏറ്റവും വലിയ വിറ്റുവരവുള്ളതാണ്. കാരണം അതിൻ്റെ അകത്ത് ഉപയോഗിക്കുന്ന പല സസ്യങ്ങളും ഭയങ്കര ടോക്സിക്കാണ്, അപകടകാരിയാണ്. കരളിനെ നശിപ്പിക്കുന്നുണ്ട്, കിഡ്നിയെ നശിപ്പിക്കുന്നു, അതുപോലെ മരണകാരണമാകും.
ഇതിൽ ഈ കഷായം പ്രത്യേകിച്ച് ഈ ചെടികളുടെ ഈ മറ്റേ വേരുകളും മറ്റേതൊക്കെ ഇങ്ങനെ ചതച്ചും ഇട്ടുണ്ടാക്കേണ്ട സാധനങ്ങളുണ്ടല്ലോ.
കഷായം വെച്ച് കുടിക്കുക,
ഈ ചെടികളുടെ ഇതിലുള്ള അതിൻ്റെ ഉള്ളിലുള്ള സത്തെന്ന് പറയണത് അധികം
അതിൻ്റെ അകത്ത് ഫൈറ്റോ കെമിക്കൽസ് ഉണ്ട്.
അതുമാത്രമല്ല അതിന് അതിജീവിക്കാൻ വേണ്ടി കൊടുത്തിട്ടുള്ള സാധനങ്ങളായിരിക്കുമല്ലോ അതിൻ്റെ ഉള്ളിലുള്ളത്.
അതെ,
പ്രാണിക്കെതിരെ ഒക്കെയുള്ള പ്രതിരോധം സാധനങ്ങളും ഒരുപാട് ടോക്സിക് എലമെൻറ്റ്സ് അതിൻ്റെ ഉള്ളിലുണ്ടാവുമല്ലോ. അപ്പോൾ ഇത് മുഴുവൻ കലക്കി മനുഷ്യന് കൊടുത്താൽ അത് അയാൾക്ക് ഈ പ്രാണിക്കെതിരെയുള്ള പ്രവർത്തനമല്ലല്ലോ അവിടെ നടക്കുക.
ഒരു ദിവസം അല്ല, അതിനകത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എന്താണ് ഒരു സസ്യത്തിൻ്റെ അകത്തുള്ള കണ്ടൻസ് എന്ന് അറിയില്ലാത്തൊരു കാലത്താണ് ഈ ആയുർവേദം ഈ പറയുന്ന ചരകനോ സുശ്രുതനോ ഒന്നും ഉണ്ടാക്കിയ സാധനമല്ല. ഇത് പലരുടെ കോൺട്രിബ്യൂഷനാണ്. പലരും ഇങ്ങനെ പല എഴുതി ചേർത്തിട്ടുണ്ട്. അന്ന് ഇതേക്കുറിച്ചൊന്നും അറിയില്ല. ഒരു ചെടിയിൽ തന്നെ 100-ഓ 100-ലധികമോ കെമിക്കൽസ് ഉണ്ടാകും. ഇപ്പോൾ നമുക്ക് ഒറ്റ സസ്യം എടുക്കാം, വിങ്കാറൂസിയ, ശവനാറി, എല്ലാ സെമിത്തേരി പൂവെന്നൊക്കെ വിളിക്കുന്ന സാധനം. അതിൻ്റെ അകത്ത് നിന്ന് 2 ആൽക്കലോയിഡ്സ് നമ്മൾ വേർതിരിച്ചെടുത്തിട്ടുണ്ട്. അത് സായിപ്പ വേർതിരിച്ചെടുത്താൽ ഇന്ത്യക്കാരുമല്ല, ജർമ്മനിയിലെ ജർമ്മൻ ഗവേഷകരാണ്. വിംബ്ലാസ്റ്റിൻ, വിങ്കാസ്റ്റിൻ, രണ്ടെണ്ണം. ഇത് രണ്ടും നമ്മൾ കീമോതെറാപ്പിയിൽ ഉപയോഗിക്കുന്ന ഗുരുതരമായ പാർശ്വഫലങ്ങളുണ്ട്. പക്ഷേ നമുക്ക് കീമോതെറാപ്പിയിൽ അത് വേണം. ക്യാൻസർ സെൽസിനെ തിരഞ്ഞുപിടിച്ച് മുടിയൊക്കെ കൊഴിഞ്ഞു പോകും, അതൊക്കെ അറിയാലോ കീമോതെറാപ്പി എടുക്കും. അപ്പോൾ ഈ ഇംപ്ലാസ്റ്റിനൊക്കെ വേർതിരിച്ചെടുക്കുന്നത് ഇപ്പോൾ ഒരു സസ്യത്തിൽ തന്നെ ഒന്നിലധികം ആൽക്കലോയിഡുണ്ട്. ഇവിടെ തന്നെ ഞാൻ പറഞ്ഞില്ലേ 2 ആൽക്കലോയിഡ്. ഇതുപോലെ ഓരോ സസ്യത്തിലും ഒന്നിലധികം ആൽക്കലോയിഡ്സ് ഉണ്ട്, ആസിഡ്സ് ഉണ്ട്, റെസിൻസ് ഉണ്ട്, ടാനിൻസ് ഉണ്ട്, ഗ്ലൈക്കോസൈഡ്സ് ഉണ്ട്. അങ്ങനെ നിരവധി ഘടകങ്ങൾ ഒരു സസ്യത്തിലുണ്ട്. നമ്മൾ പേര് പറഞ്ഞു പോയാൽ ഇങ്ങനെ അങ്ങ് പോകും. ഇപ്പോൾ അടുത്ത ദിവസം കഴിഞ്ഞ് കാണുന്ന ഒരു ഗ്ലൈക്കോസൈഡിൻ്റെ കാര്യം, നമ്മുടെ ഈ പൂജയ്ക്ക് എടുക്കുന്ന ഒരു സാധനം കഴിഞ്ഞ ദിവസം ഒരു നേഴ്സ് കഴിച്ചിട്ട് വായിലിട്ട് അരളി, ഇതൊക്കെ ഭയങ്കര ടോക്സിക്.
ആ അരളി അരളി അരളി. ആ
ഗരുഡക്കൊടി, ഇതുപോലെ ഓരോന്ന്. ഇപ്പോൾ നമ്മുടെ കാഞ്ഞിരത്തിൻ്റെ അകത്ത് ട്രിച്ചിൻ എന്ന് പറഞ്ഞാൽ പട്ടിക്ക് കൊടുത്തു കഴിഞ്ഞാൽ പട്ടി സെക്കൻഡിൽ അടിച്ചു വീഴും.
അപ്പോൾ
അപ്പോൾ ഇത്തരം ആൽക്കലോയിഡ്സ് എല്ലാം തന്നെ മനുഷ്യന് വിഷങ്ങളാണ്, കടുത്ത വിഷങ്ങൾ. അപ്പോൾ ഇതേക്കുറിച്ചൊന്നും ഒരു അറിവില്ലാത്തതാണ് ഈ പ്രാകൃത ചികിത്സ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ഈ ആയുർവേദത്തിലാണെങ്കിൽ ഇതിൻ്റെ സൈഡ് എഫക്ട്സ് എന്താണെന്നുള്ള പഠനമില്ല അല്ലേ?
ഇല്ലില്ല,
അതിപ്പോഴും എന്താ അവർക്ക് ചെയ്താൽ എന്താ കുഴപ്പം?
അത് ചെയ്തു കഴിഞ്ഞാൽ മോഡേൺ മെഡിസിൻ ആയില്ലേ.
അവർ പിന്നെ ഇല്ലാണ്ടാവൂലേ?
പിന്നെ ഒരു മോഡേൺ മെഡിസിൻ ഓൾറെഡി ഇപ്പോൾ ഉണ്ട്, എവിഡൻസ് ബേസ്ഡ് മെഡിസിൻ ഇവിടെ ഉണ്ട്. അപ്പോൾ പിന്നെ എവിഡൻസ് ബേസ്ഡായിട്ട് ഇതിൽ ഗവേഷണം നടത്തണം. ഗവേഷണം നടത്തി ഇതിൻ്റെ ഓരോ സസ്യത്തിലുള്ള തന്നെയാണ് അതിൻ്റെ അകത്ത് ഇത് തിരിച്ചെടുത്ത് കൊണ്ടുവന്ന് ശാസ്ത്രീയമായ ചികിത്സയാക്കിയാൽ പിന്നെ ആയുർവേദമില്ലല്ലോ, മെഡിസിനായി.
അപ്പൊ പിന്നെ ആയുർവേദം നേരെ എവിഡൻസ് ബേസ്ഡ് മെഡിസിനായി മാറി.
അപ്പോൾ ആയുർവേദ എവിഡൻസ് ബേസ്ഡായി, മോഡേൺ മെഡിസിനായി. മോഡേൺ മെഡിസിൻ ഉള്ളപ്പോൾ ഓൾറെഡി ഉള്ളപ്പോൾ പിന്നെ എന്തിനാണ് അതിൻ്റെ ആവശ്യം?
അപ്പൊ ഈ ഹോമിയോന്റെ കഥ എന്താ?
ഹോമിയോ എന്ന് പറയുന്നത് ഏറ്റവും ശുദ്ധമായ എല്ലാം തട്ടിപ്പുകളാണ്. കാരണം ഹോമിയോ എന്ന് പറയുന്നത് സാമുവൽ ഹാനിമാൻ ഇത് കൊണ്ടുവരാൻ കാരണം പുള്ളി അന്നത്തെ അലോപ്പതിയാണ്. ആ അലോപ്പതി സമം ആയുർവേദമാണ്. ആയുർവേദത്തിലെ പോലെ വമനം, വിരേചനം, കഷായം മറ്റേ തുടങ്ങിയ സാധനങ്ങളൊക്കെയാണുള്ളത്.
പിന്നെ കൊടുവാളും ഈ കരിക്കലും വെട്ടലും അല്ലേ കളയിൽ.
ഇതൊക്കെയാണ് ഈ രക്തം ചോർത്തിക്കളയത്, അങ്ങനെയുള്ളതൊക്കെയാണ്. ഹോമിയോപ്പതിയിലേക്ക് ഹനുമാൻ ഇതിൻ്റെ ഈ വെറുപ്പ് കൊണ്ട് ഹോമിയോപ്പതി കൊണ്ടുവരുന്നത്. ഹോമിയോപ്പതി പുള്ളി കൊണ്ടുവന്നതെന്ന് വെച്ചാൽ പുള്ളി സിങ്കോണ കഴിച്ചപ്പോൾ 4 ഗ്രാം ഡേറ്റ് സിങ്കോണ കഴിച്ചപ്പോൾ പുള്ളിക്ക് ഭയങ്കരമായ മലമ്പനിയുടെ ലക്ഷണങ്ങളുണ്ടായി, വിറയൽ, കടുത്ത പനി. അപ്പോൾ ഇത് സിങ്കോണ നേർപ്പിച്ച് അതിൻ്റെ ഏറ്റവും ചെറിയ ഡൈല്യൂഷൻ ഫോമിൽ കൊടുത്തു കഴിഞ്ഞാൽ ഇത് പനിക്കുള്ള ഔഷധമാകുമെന്ന്. നമ്മൾ സിങ്കോണയുടെ ഇത് ക്ലോറോക്കിൻ ഗുളിക 150 മില്ലിഗ്രാമിൻ്റെ ഒരു ഗുളിക കഴിച്ചാൽ പനി കുറയും. പക്ഷേ അത് നേർപ്പിച്ച് കൊണ്ടുവന്ന് കഴിച്ചു കഴിഞ്ഞാൽ പനി ആരുടെയും കുറയില്ല. പുള്ളിയുടെ ആ പഠനം അബദ്ധമായിരുന്നു. അതുകൊണ്ടാണ് ഹോമിയോപ്പതിയിലെ നേർപ്പിക്കൽ എന്ന് പറയുന്നത് പലപ്പോഴും അത് പലപ്പോഴും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആരൊക്കെയോ അതിനെക്കുറിച്ച് എടുത്ത് 3 തരം നേർപ്പിക്കലുണ്ട്.
30C
ഒന്ന് ദശാംശം 10-ൻ്റെ നേർപ്പിക്കൽ, നമ്മൾ സാധാരണ എക്സ് എന്ന് പറയുന്ന ചിഹ്നം ഇട്ടിട്ട് വെച്ചാൽ ഒരു തുള്ളി ആൽക്കഹോളും 9 തുള്ളി
വെള്ളം.
അല്ല 9 തുള്ളി ആൽക്കഹോളും ഒരു തുള്ളി മദർ ടിഞ്ചറും കൂടെ ചേർത്തിട്ടുള്ള നേർപ്പിക്കൽ, അത് 10-ൻ്റെ ആർപ്പി. അതിൽ നിന്നൊരു തുള്ളി എടുത്ത് വീണ്ടും 9 തുള്ളി ആൽക്കഹോൾ ചേർക്കുമ്പോൾ അതിൻ്റെ അടുത്ത 2x ആയി. അങ്ങനെ അതിൽ നിന്നൊരു തുള്ളി എടുത്ത് വീണ്ടും 9 തുള്ളി ആൽക്കഹോൾ ചേർത്ത് കുലുക്കുമ്പോൾ അങ്ങനെ അങ്ങ് പോകും.
ഓ, ഭയങ്കരമായിട്ട് നേർത്ത് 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 നേർത്ത്
നേരത്തെ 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 12 സിയിലെത്തുമ്പോൾ ഒരു അല്ല ഈ എക്സ് അങ്ങ് അങ്ങ് പോയിക്കൊണ്ടിരിക്കും. ഇനി സി എന്ന് പറയുന്നത് 100-ൻ്റെ നേർപ്പിക്കലാണ്. ഒരു തുള്ളി മദർ ടിഞ്ചർ എടുത്ത് 99 തുള്ളി സ്പിരിറ്റുമായിട്ട് ചേർത്ത് കുലുക്കുമ്പോൾ ഒന്നാമത്തെ ആവർത്തനം 1C.
അതീന്ന് ഒരെണ്ണം അതീന്ന്
അതിൽ നിന്ന് ഒരെണ്ണം എടുത്തിട്ട് വീണ്ടും 99 തുള്ളി ചേർത്ത് കുലുക്കുമ്പോൾ 2C. അതിങ്ങനെ 12 സിയിലെത്തുമ്പോഴത്തേനും ഈ ഭൂമിക്ക് മുകളിൽ കൊള്ളാമെത്ര. ഇനി അടുത്ത ആവർത്തനം എന്ന് പറയുന്നത് എം, 1000-ൻ്റെ ആവർത്തനം. ഇതാരും നമ്മുടെ ഈ കാരണം ഇവരൊന്നും ഹോമിയോപ്പതി ശരിക്കും പഠിച്ചിട്ടില്ല. ഞാൻ ഹോമിയോപ്പതി പഠിച്ചതാണ്.
അല്ല, ഈ ഹോമിയോപ്പതി ഇത് ചെയ്യുന്ന ആളുകൾ അവരിത് പറയുന്ന കാര്യം നടക്കുമോ? ഇതൊക്കെ ആർക്ക് ചെയ്യാൻ കഴിയത്?
1000-ൻ്റെ ആവർത്തനം കൂടെ പറയാം. ഒരു തുള്ളി മദർ ടിഞ്ചർ എടുത്ത് 999 തുള്ളി സ്പിരിറ്റും കൂടെ ചേർത്ത് കുലുക്കിയാൽ 1000-ൻ്റെ ആവർത്തനമാകും.
ഒരെണ്ണം എന്നിട്ട് അതിന്ന് ഒരെണ്ണം എടുക്കുക.
അപ്പോൾ ഈ സൾഫർ 2000 എന്നൊക്കെ പറയുന്നത് ഈ 1000-ൻ്റെ ആവർത്തനങ്ങളാണ്. അതിൻ്റെ അകത്തൊരു സൾഫറും ഇല്ല.
ഇത്ര കലക്കുമ്പോൾ പിന്നെ അതിൻ്റെ ഒരു കണിക കിട്ടില്ലല്ലോ.
ഒരു കണിക പോലും, ഒരു മോളിക്യൂൾ പോലും ഈ മോളിക്യൂളിൽ നിന്ന് ചെറുതാക്കാൻ കഴിയില്ല.
പക്ഷെ ഇവർ പറയണ അതിനാണ് കൂടുതൽ ശക്തി എന്ന് പറയണത്.
അത് പറയുന്നത്, ഇവർ പറയുന്നത് ഈ ആറ്റത്തിൽ ആറ്റം വിഭജിക്കുമ്പോൾ ഭയങ്കരമായ ശക്തി പുറത്തേക്ക് വരും. E equal to mc squared. അപ്പോൾ ഈ അല്ല, അത് നമുക്ക് കുപ്പിക്കകത്ത് ചെയ്യാവുന്ന പണി എല്ലാം നിവർക്കും മനസ്സിലാക്കണം.
അതൊന്നും ആ കാലം അല്ല, അത് മാത്രമല്ല, ഈ സമയം MC² അന്നില്ലല്ലോ ഇദ്ദേഹം ഇത് കണ്ടുപിടിക്കുന്ന കാലത്ത്.
അല്ല, അത് കണ്ടുപിടിച്ചില്ല, അത് പോട്ടെ. ഈ മോളിക്യൂൾ, നമ്മളൊരു പദാർത്ഥത്തെ ഏറ്റവും ചെറുതായ രൂപത്തിലേക്ക് കൊണ്ടുവന്നാൽ അതിൻ്റെ തനത് സ്വഭാവത്തിൽ നിലനിൽക്കുന്ന അവസാനത്തെ മോളിക്യൂളിലാണ്. മോളിക്യൂൾ മാറി കഴിഞ്ഞാൽ പിന്നെ അതില്ല, പിന്നെ വിവിധ ആറ്റങ്ങളാണ്.
കഴിഞ്ഞാൽ പിന്നെ അതല്ല. പക്ഷെ എനിക്ക് തോന്നുന്നത് ഇതിലെന്തോ ഒരു പുള്ളി ഇവിടെ അദ്ദേഹം സാഹിത്യമാണ് പ്രയോഗിച്ചുള്ളതെന്ന് എനിക്ക് തോന്നുന്നത്. സാഹിത്യത്തിൽ ഇത് നടക്കുമല്ലോ, സാഹിത്യമാണ് ഇതിൻ്റെ നിർമ്മിതിയെ സംബന്ധിച്ച് സാഹിത്യ ഭാഷയാണ് ഉപയോഗിച്ചുള്ളത്.
ആ സാഹിത്യത്തിൽ നടക്കുക
ഇത് നടക്കാത്ത സംഭവമാണ്. പിന്നെ മാത്രമല്ല, ഇത് നമ്മുടെ നിത്യജീവിതത്തിൽ ഇങ്ങനെ കലക്കിയാൽ എന്തിനെങ്കിലും അതിൻ്റെ ഒരു രുചി കിട്ടുമോ? ഒരിക്കലും കിട്ടില്ലല്ലോ.
ഇല്ല, ഒരിക്കലും ഇല്ല. ഇല്ല, ഈ മോളിക്യൂളിൽ വിട്ടിട്ട് താഴത്തേക്ക് പോകാൻ പറ്റില്ല, പോയാൽ ആ സാധനം ഇല്ലല്ലോ.
അല്ല, അങ്ങനെയാണെങ്കിൽ നമ്മുടെ ബീവറേജൊക്കെ അടച്ചു പോണ്ടി വരും.
ചെറിയ ഒരു തുള്ളി എടുത്തിട്ട് മറ്റവനെ കുലുക്കി കൊടുത്തു കഴിഞ്ഞാൽ പരിപാടി വരും.
ഒരു കുപ്പി മദ്യം എടുത്തിട്ട് അത് ഇങ്ങനെ പച്ചവെള്ളത്തിൽ കലക്കി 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 അങ്ങനെ ഒരു വലിയ ചെമ്പ് മുഴുവൻ നിരത്തി വെച്ചിട്ട് അത് കൊടുത്താൽ ഒരു പെഗിന് ഒരു ചെമ്പിലേക്ക് ആക്കുക. എന്നിട്ട് അത് കൊടുത്താൽ പിറ്റാവെന്ന് വെച്ചാൽ പിന്നെ ഒരു കുപ്പിയല്ലേ ചിലവാവുള്ളൂ.
പിന്നെ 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 ഇവിടെ മദ്യ ഫാക്ടറിയുടെ ആവശ്യം വരില്ല. ഞാനൊരു കാര്യം കൂടെ സൂചിപ്പിക്കട്ടെ. പലപ്പോഴും നമ്മുടെ ഹോമിയോപ്പതി വിമർശനം നടത്തുന്നവരെ ഒരു കാര്യം വിട്ടുപോകുന്നത്, പലപ്പോഴും ചർച്ചയിൽ വരുന്ന ഹോമിയോ ഡോക്ടർമാരും വിവരമില്ലാത്തവന്മാരായതുകൊണ്ട് മാത്രമാണ് പലരും രക്ഷപ്പെടുന്നത്. ഒന്ന്, ഹെവി മെറ്റൽസിൻ്റെ ആവർത്തനത്തെക്കുറിച്ച് നമ്മൾ ഒത്തിരി ചർച്ച ഇപ്പോൾ ഈ ആർസനിക് ആൽബം കൊടുത്തിരുന്ന സമയത്തൊക്കെ ചർച്ചയ്ക്ക് വന്നു. ആ സത്യത്തിൽ ഹെവി മെറ്റൽസ് ആവർത്തിക്കാൻ പറ്റില്ല. വെള്ളം നിങ്ങൾക്ക് എത്ര വേണേലും നേർപ്പിച്ചു കൊണ്ടുവരാം, അവസാനത്തെ മോളിക്യൂളിലേക്ക് എത്താം. ഹെവി മെറ്റൽ ആവർത്തിക്കുന്ന ഹനുമാൻ പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നിങ്ങൾ ഒത്തിരി ഹെവി മെറ്റൽസ് ആവർത്തിക്കാറുണ്ട് ഹോമിയോപ്പതിയിൽ. മെർക്കുറി ഉണ്ട്, സ്വർണ്ണമുണ്ട്, പ്ലാറ്റിനമുണ്ട്, വെള്ളിയുണ്ട്, ഇങ്ങനെ ഒത്തിരി ഹെവി മെറ്റൽസ്. ഇത് ആദ്യം എടുത്ത് പൊടിക്കും, പൊടിച്ചിട്ട് തരികളാക്കും. ആ തരി ഒരു ഈ അരയ്ക്കുന്ന പാത്രമുണ്ടല്ലോ, പണ്ട് നമ്മൾ ആയുർവേദ മരുന്നുകളൊക്കെ അരയ്ക്കാനായിട്ടൊരു പ്ലാറ്റിലെ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ അരയ്ക്കുന്നൊരു അരവുള്ള കോപ്പയുണ്ട്,
ഓ, അതാണ് നമ്മുടെ ആയുർവേദത്തിൻ്റെ ഒരു ശക്തി.
ആ അരയ്ക്കണേ. ആ സാധനത്തിൻ്റെ അകത്തേക്ക് ഇതിടും. ഈ പൊടിച്ച, ഇപ്പോൾ വെള്ളിയാണെന്ന് വയ്ക്കുക, ആ വെള്ളിയുടെ തരികൾ ഇതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് ഈ സാധനം ഉപയോഗിച്ചിട്ട് അതിൻ്റെ അകത്തേക്ക് മിൽക്ക് ഓഫ് ഷുഗർ ഒഴിക്കും. പാൽ പഞ്ചസാര എന്ന് പറയുന്ന സാധനം, മിൽക്ക് ഓഫ് ഷുഗർ എന്നാണ് അതിൻ്റെ പേര്. അത് ഒഴിച്ചിട്ട് അരയ്ക്കും. അരച്ചിട്ട് അതിൽ നിന്ന് അത് ഗ്രെയിനായിട്ട് എടുക്കുക, നമ്മൾ തുള്ളിയല്ല അവിടെ എടുക്കുക. അതിൽ നിന്ന് ഒരു ഗ്രെയിൻ എടുത്തിട്ട് വീണ്ടും വേറെ ഇതുപോലെ പാത്രത്തിലേക്ക് ഇട്ടിട്ട് അതിൻ്റെ അകത്തേക്ക് 199 ഗ്രെയിൻ പാൽ പഞ്ചസാരയും കൂടെ ചേർത്ത് വീണ്ടും അരയ്ക്കും. ഇത് എത്രമാത്രം നിങ്ങൾ അരച്ചാലും ശരി, ഈ പൈക്രോഗ്രാമിൽ എത്തിക്കഴിഞ്ഞാൽ ഈ കണികൾക്ക് പിന്നെ ചെറുതാകാൻ പറ്റില്ല. ഒരു പൈക്രോഗ്രാം കണികയിൽ ചിലപ്പോൾ ആറ്റത്തിൻ്റെ അതിൻ്റെ ഒന്നിലധികം മോളിക്യൂൾസ് ഉണ്ടാവും.
ഹെവി മെറ്റൽസിൻ്റെ ഒന്നിലധികം മോളിക്യൂൾ, 4ഓ 5ഓ 6ഓ 7ഓ ഒക്കെ മോളിക്യൂൾസ് ഉണ്ടാകും. ആ പൈക്രോഗ്രാം കണികളായിട്ട് നിൽക്കുന്നതുകൊണ്ടാണ് നിങ്ങൾ ലാബിൽ കൊണ്ടുപോയി നോക്കുമ്പോൾ ഇതിനകത്ത് ഈ പൈക്രോഗ്രാം കണികൾ, അത് മാലിന്യം മൂലമല്ല, ഇത് ഒറിജിനൽ ഹെവി മെറ്റൽ അതിനകത്തുണ്ടാകും. ഇത് കഴിക്കുന്നവൻ്റെ കിഡ്നി അടിച്ചും പോകും.
അപ്പോൾ നിരുപദ്രവകരമല്ല. ഇപ്പം പലരും പറയാന്ന് വെച്ചാൽ ഹോമിയോ ആകുമ്പോൾ
നിരുപദ്രവകരമല്ല. ഹെവി ഹോമിയോ മദർ ടിഞ്ചർ ആവർത്തിച്ചാൽ നിരുപദ്രവം, കാരണം അതിൻ്റെ അകത്ത് സാധനമില്ല, അത് അവസാനത്തെ മോളിക്യൂൾ.
അത് ഒരു കുഴപ്പമില്ല. പക്ഷേ ഈ മെറ്റൽ
പക്ഷേ ഹെവി മെറ്റൽ അത് പൈക്രോഗ്രാം കണികൾ അതിൻ്റെ അകത്ത് കിടന്നിരിക്കും.
അത് ഉപദ്രവം.
അത് ഏതെങ്കിലും ഒരു ആവർത്തനത്തിൽ അതുണ്ടാവും, അത് ചെല്ലുന്നവന് പണി കിട്ടും.
പക്ഷേ ഇത് നിൽക്കുന്നത് നമ്മുടെ വിശ്വാസത്തിൻ്റെ തലത്തിലാണ്. കാരണം ഇത് അനുഭവങ്ങളുടെ കഥകളാണ്. നമ്മളിപ്പോൾ ചില ദിവ്യന്മാരുടെ അവിടെ പോയിട്ട് ആളുകൾക്ക് ചിലത് കിട്ടുന്നുണ്ടല്ലോ, അപ്പോൾ അത് വിശ്വാസം കൊണ്ട് കിട്ടുന്നില്ലേ. അതുപോലെ നമ്മൾ ഹോമിയോയുടെ കാര്യത്തിൽ നമ്മൾ അവരോട്, ജനങ്ങളോട് നമ്മൾ ശാസ്ത്രം പറഞ്ഞിട്ട് കാര്യമില്ല. അവർ പറയുന്നത് വെച്ചാൽ അവർ പറയുന്നത് എനിക്കിതുകൊണ്ട് ഗുണമുണ്ടായി.
വിശ്വാസ ചികിത്സയാണ്. ഇപ്പോൾ ഗുണമുണ്ടായി, ഞാൻ കഴിച്ചു.
അതിപ്പോൾ പവനം പറഞ്ഞതും അല്ലെങ്കിൽ എന്നോട് കലാനാഥ ഭാഷ പറഞ്ഞ പോലെയൊക്കെ, അപ്പോൾ അദ്ദേഹം പറഞ്ഞ പോലെ കലാനാഥ ഭാഷ വേറൊരു കാര്യം പറയൂട്ടാ, ശാസ്ത്രീയമായി ഒരു തെളിവും ഹോമിയോപ്പതിക്കില്ല.
അല്ല, കലാന്ന് പറഞ്ഞത് കലാമാഷ് ഹോമിയോയുടെ ആളായിരുന്നു. ഇല്ല, പക്ഷെ ഞാൻ കഴിക്കും.
പക്ഷേ അതിൽ ചില ഗുണങ്ങളുണ്ട്. അത്
അല്ല, അത് പലരും പറയുന്നതാണ്. ശാസ്ത്രീയമായി കഴിഞ്ഞ ദിവസം നമ്മുടെ ശൈലജ ടീച്ചർ ആ 24-ൽ ഒരു
ആരോഗ്യമന്ത്രി ആയിരുന്നപ്പോഴോ
അഭിമുഖമല്ല, മറ്റേ ഇവരൊക്കെ ചർച്ച ഉണ്ടായിരുന്നല്ലോ, സുൾഫിയൊക്കെ കൂടെ കൂടിയുള്ള ചർച്ച, അതിൻ്റെ ഇത് എൻ്റെ മൊബൈലിൽ കിടപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്, നമ്മുടെ ഹോമിയോയൊന്നും ആയുർവേദമൊന്നും എവിഡൻസ് ബേസ്ഡായിട്ട് തെളിയിച്ചിട്ടില്ല, പക്ഷേ അത് ഗുണകരമല്ലെന്ന് പറയാൻ പറ്റില്ല. നമ്മുടെയൊക്കെ അനുഭവത്തിൽ അത് ഒത്തിരി അസുഖങ്ങൾ മാറ്റിയിട്ടുണ്ട്.
അതിന് സംഭവം ഇതാണ്, ഹോമിയോപ്പതിക്ക് ഇവിടെ വോട്ടുണ്ട്,
ഓർഡർ
ആയുർവേദത്തിന് വോട്ടുണ്ട്, പ്രകൃതി ചികിത്സയ്ക്ക് ഇവിടെ വോട്ടുണ്ട്. അതായത് അതിനു വേണ്ടി വോട്ട് ചെയ്ത ആളുകളുണ്ട്. അപ്പോൾ അവരെ പ്രേരിപ്പിച്ചാൽ, അവരെ പ്രേരിപ്പിക്കണം.
അല്ല അല്ല, പ്രീണിപ്പിക്കൽ മാത്രമല്ല, അവർ ഒത്തിരി അബദ്ധം പറയുന്നുണ്ട്. അവർ പണ്ട് വാഗ്ഭടൻ അവിടുന്ന് ഉത്തരേന്ത്യയിൽ നിന്ന് ഇവിടെ വന്ന് കണ്ണൂർ വന്ന് താമസിച്ച് അവിടെ നമ്മുടെ ഔഷധ സസ്യങ്ങളെക്കുറിച്ച് പഠനം നടത്തി ഒത്തിരി സംഭവം മലമറിച്ചെന്നൊക്കെ ശൈലജ ടീച്ചർ ഇതിൻ്റെ ഇടയ്ക്ക് പറയുന്നുണ്ട്.
അല്ല, വാഗ്ഭടനം കണ്ട അവിടെ ഒരു ആശ്രമം കണ്ടുണ്ടല്ലോ.
അത് കഴിഞ്ഞിട്ട് ഒരു 300 ഏക്കർ സ്ഥലം ഞങ്ങൾ വാങ്ങിയിട്ടിട്ടുണ്ട് ഈ ആയുർവേദ ഗവേഷണ കേന്ദ്രത്തിന് വേണ്ടിയിട്ട്.
ആ ആ ആ ആ
അതിന് 80 കോടി രൂപ നമ്മുടെ തോമസ് ഐസക്കിൻ്റെ ഒരു സാധനം എന്തായിരുന്നു, കിഫ്ബിന്ന് അനുവദിച്ചിട്ടുണ്ട്.
കിഫ്ബി.
അവിടെ ഞങ്ങൾ നല്ല ലാഭം ഉണ്ടാക്കുന്നുണ്ട്. ഗവേഷണം പഠനം നമുക്കിത് കേൾക്കുമ്പോൾ ശരിയാ, എന്ത് പഠനമാണ് നടത്താൻ പോകുന്നത്, എന്ത് പഠനമാണ് നടത്തുന്നത് എനിക്ക് മനസ്സിലായില്ല.
ഈ ആയുർവേദത്തിൽ എന്ത് പഠനം നടക്കുന്നത്? അല്ല, ആരും
കൂടെ അവരൊരു കാര്യം പറഞ്ഞു, മഞ്ഞൾ ഇവിടുന്ന് സായിപ്പ് കൊണ്ട് അതിൻ്റെ പേറ്റൻറ്റ്, ഒരു വസ്തുവിൻ്റെ പേറ്റൻറ്റ് ആർക്ക് വേണേലും എടുക്കാം. അപ്പോൾ അതിൻ്റെ അകത്ത് ഔഷധ ഗുണമുണ്ടോ എന്ന് തെളിയിക്കുമ്പോൾ ഒരു മരുന്ന് പ്രൊഡക്റ്റ് ഉൽപ്പാദിപ്പിച്ച് അത് മാർക്കറ്റിൽ വരുന്ന മരുന്ന് കമ്പനി എടുക്കുമ്പോൾ പേറ്റൻറ്റിന് അതിന് വിലയുള്ളൂ. അല്ലാതെ മഞ്ഞളിൻ്റെ പേറ്റൻറ്റ് ആരെങ്കിലും എടുത്തിട്ട് എന്ത് ഗുണം? മഞ്ഞൾ ഇവിടെയുണ്ട് ഇഷ്ടംപോലെ, ആർക്ക് വേണമെങ്കിലും പേറ്റന്റാണ്. പക്ഷേ മഞ്ഞളിൻ്റെ അകത്ത് എന്താ ഉള്ളത്? അവർ പറയുന്നത് മഞ്ഞൾ മുറിവുണക്കും. മഞ്ഞളില്ലേലും മുറിവുണങ്ങും, വെറും ഓയിൻമെൻറ്റ് പുരട്ടിയാലും മുറിവുണങ്ങും, ഒന്നും വെറും വെളിച്ചെണ്ണ മുകളിൽ പുരട്ടിയാലും ഒരു ഓയിലി കവറിങ് ഉണ്ടായിക്കഴിഞ്ഞാൽ ബാക്ടീരിയ അതിൽ കയറാതിരുന്ന മുറിവുണങ്ങും. അവിടെ മഞ്ഞളിൻ്റെ അകത്തുള്ള മെയിൻ കണ്ടൻറ്റ് കുർക്കുമിനാണ്. ഈ കുർക്കുമിൻ എന്ന് പറയുന്ന സാധനം വെള്ളത്തിൽ ലയിക്കുകയില്ല, എണ്ണയിൽ ലയിക്കുകയില്ല. നമ്മുടെ ശരീരത്തിൽ അബ്സോർവ് ചെയ്യപ്പെടണമെങ്കിൽ, നമ്മുടെ ചെറുകുടലിൽ വെച്ചത് അബ്സോർവ് ചെയ്യപ്പെടണമെങ്കിൽ, ഏത് മരുന്നോ എന്ത് സാധനമോ ഭക്ഷ്യവസ്തുവിലെ പോഷകങ്ങളായി വില്ലേ അബ്സോർവ് ചെയ്യണമെങ്കിൽ അത് ഒന്നുകിൽ വെള്ളത്തിൽ ലയിക്കണം, അല്ലെങ്കിൽ എണ്ണയിൽ ലയിക്കണം. ഇപ്പോൾ വൈറ്റമിൻസിൽ ചിലത് വെള്ളത്തിൽ ലയിക്കും, ചിലത് എണ്ണയിൽ ലയിക്കും. അതുകൊണ്ടാണല്ലോ നമ്മൾ ഈ എണ്ണ ഒഴിച്ച് കരിവേപ്പിലൊക്കെ വറ്റിയെടുക്കുമ്പോൾ വൈറ്റമിനെ എണ്ണയിൽ ലയിക്കുന്ന അങ്ങനെ അബ്സോർവ് ചെയ്യും. ഇതിൽ രണ്ടിൽ ലയിക്കാത്തൊരു വസ്തുവിനെ അബ്സോർവ് ചെയ്യില്ല. അതാണ് കുർക്കുമിൻ അബ്സോർവ് ചെയ്യപ്പെടുകയില്ല എന്ന് എല്ലാവരും പറയുന്നതിന്, ശാസ്ത്രലോകം പറയുന്നതിന് കാരണം.
അതിനെ ഈ ആയുർവേദം എന്ന് പറയുന്ന ചികിത്സാ രീതി, അതിനിപ്പോൾ കേരളത്തിൽ അതിന് നമ്മുടെ സർക്കാരിൻ്റെ ഖജനാവായിട്ടും നാട്ടുകാർ ബിസിനസ്സുകാരുടെ ഖജനാവായിട്ടൊക്കെ ബന്ധമുണ്ട്. എനിക്ക് തോന്നുന്നു ഹോമിയോ ഒരു പക്ഷേ അപ്രത്യക്ഷമായേക്കാം, അതുപോലെ തന്നെ പ്രകൃതി ചികിത്സ അപ്രത്യക്ഷമായേക്കാം. പക്ഷേ ആയുർവേദം ഒരിക്കലെന്ന് ഞാനൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ അടുത്ത കാലത്തൊന്നും ഒരിക്കലും അത് ഇല്ലാണ്ടാവില്ല. കാരണം അതുകൊണ്ടെന്ന് വെച്ചാൽ അത് ഒരുപാട് വിദേശികളെ, നമ്മുടെ വിദേശികൾ മാത്രമല്ല ഉത്തരേന്ത്യയിൽ നിന്നുള്ള ആളുകൾ പോലും അതായത് കേരളത്തിന് പുറത്തുള്ള ആഭ്യന്തര ടൂറിസമായിട്ട് അതിന് ബന്ധമുണ്ട്. അതുപോലെ തന്നെ വിദേശികളുടെ ഒരു ആകർഷണ കേന്ദ്രമാണ് ഈ ആയുർവേദ കേന്ദ്രങ്ങൾ. അത് പിന്നെ ഉഴിച്ചിലുകൾ, അങ്ങനെ ഒരു വലിയൊരു ഇൻഡസ്ട്രിയാണ് അതിപ്പോൾ. നമ്മുടെ ഒരു പഞ്ചായത്തിൽ തന്നെ ചിലപ്പോൾ വടക്കൻ ചേട്ടനോ ഞാനോ അറിയാത്ത രീതിയിൽ നമ്മുടെ പഞ്ചായത്തുകളിൽ തന്നെ എത്ര ഉഴിച്ചിൽ കേന്ദ്രങ്ങളുണ്ടെന്ന് നമുക്ക് അറിയാൻ കഴിയില്ല. അവിടെ ഒരാളും മലയാളിയല്ല ചെല്ലുന്നത്, അല്ലെങ്കിൽ നമ്മുടെ സാധാരണ നാട്ടുകാരല്ല അവിടെ ചെല്ലുന്നത്. നമ്മളവിടെ നോക്കുമ്പോൾ അവിടെ 5 ഓ 8 റൂമുകളുണ്ടെങ്കിൽ ആ റൂമുകളൊക്കെ ഫുള്ളാണ്, അകലെന്നാണ് ആളുകൾ വരുന്നത്. അതിൻ്റെ വേറെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇപ്പോൾ ഉത്തരേന്ത്യയിലുള്ള ഒരാൾ, UP-യിലുള്ള ഒരാൾ ആയിരിക്കും അവിടെ വന്നിട്ടുണ്ടാവുക. ഇവിടുന്ന് ആൾക്കാർ ഇതേപോലെ കഥകൾ കേട്ടിട്ട് അവിടെ വേറെ ചികിത്സയ്ക്ക് പോകുന്നുണ്ടാവും. ഇതിൻ്റെ ഒരു രീതി അതാണ്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു സർക്കാരിന് ഏറ്റവും കൂടുതൽ വരുമാന മാർഗമായുള്ളൊരു കാര്യമായതുകൊണ്ട്, ഏകദേശം ശബരിമല പോലെയൊക്കെയുള്ളൊരു സംഭവമായതുകൊണ്ട് അത്ര എളുപ്പം കൊണ്ട് ഇത് നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ മന്ത്രിമാരുടെ അറിവില്ലായ്മയും കൂടി ആകുമ്പോൾ പിന്നെ നമുക്ക് ഒരിക്കലും പിടിച്ചാൽ കിട്ടില്ല.
അതിൻ്റെ അകത്തൊരു വേറൊരു പ്രശ്നമുണ്ട് സജീവ. ഇത് ആയുർവേദം പെട്ടെന്ന് ഇന്ത്യയിൽ അപ്രത്യക്ഷമാകില്ല. കാരണം ഇത് വേദത്തിൻ്റെ ഭാഗമാണ്. കാരണം ആയുർവേദത്തിൻ്റെ ഉപജ്ഞാതാവ് എന്ന് പറയുന്നത് ബ്രഹ്മാവാണ്.
ഓ,
4 വേദങ്ങൾ, ബ്രഹ്മാവിന് 4 തലയുണ്ട്, അറിയാലോ. 4 വശത്തേക്ക് നോക്കിയപ്പോൾ 4 തലയുണ്ടായി. അപ്പോൾ അങ്ങനെ 4 വേദങ്ങൾ ബ്രഹ്മാവ് ഉണ്ടാക്കി. അതിൽ അഥർവവേദത്തിൻ്റെ ഉപാംഗമാണ് ആയുർവേദം. അപ്പോൾ ബ്രഹ്മാവ് ഈ ചികിത്സാ രീതി ആദ്യം പറഞ്ഞു കൊടുക്കുന്നത് ദേവേന്ദ്രനാണ്. ദേവേന്ദ്രനിൽ നിന്ന് അത് അശ്വിനി ദേവന്മാർ, ഇങ്ങനെ
അതാണ് അങ്ങനെ ഒരു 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 വഴിയുണ്ട് അല്ലേ?
അതാണ്, അങ്ങനെയാണ് സംഭവം, വഴിയാണ്, അങ്ങനെയാണ് ഇത് വരുന്നത്. പിന്നെ അങ്ങനെ ഇവിടുന്ന് കുറച്ച് ഋഷിമാരങ്ങനെ ദേവലോകത്തേക്ക് പോകും. ഈ സംഗതി ഇവിടെ ആളുകൾ മരിക്കുന്നു, ഇതൊന്ന് ഒഴിവാക്കി കിട്ടണ്ടേ. അങ്ങനെ അവിടെ പോയിട്ട് ഈ അശ്വിനി ദേവന്മാരിൽ നിന്നാണ് ഈ സാധനം പഠിച്ചുകൊണ്ട് നമ്മുടെ ഈ വാഗ്ഭടൻ തുടങ്ങിയ ഒരു കൂട്ടം ഋഷിമാരുടെ ഇത് പഠിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഈ ദൈവസൃഷ്ടമായ ഒന്ന് മറ്റൊരു ചികിത്സയും, ഇപ്പം മോഡേൺ മെഡിസിൻ ദൈവസൃഷ്ടമല്ല, അത് ശാസ്ത്രത്തിൻ്റെ ഇതാണ്. മറ്റ് ഇപ്പോൾ ഗ്രീക്കിലെ ആയിക്കോട്ടെ, ഗ്രീക്ക് വൈദ്യം ആയിക്കോട്ടെ, അറബിക്ക് വൈദ്യം ആയിക്കോട്ടെ, ചൈനീസ് വൈദ്യം ആയിക്കോട്ടെ, എല്ലാം അവരുടെ ട്രഡീഷണലാണ്. ഈ ദൈവവുമായിട്ട് അല്ലെങ്കിൽ വേദവുമായിട്ട് അല്ലെങ്കിൽ മതവുമായിട്ട് ഇതുപോലെ ലിങ്ക് ചെയ്യപ്പെടുന്ന വേറൊരു ചികിത്സയും ലോകത്തില്ല. അപ്പോൾ ആയുർവേദത്തെ അങ്ങനെ പെട്ടെന്ന് നമുക്ക് ജനമനസ്സുകളിൽ നിന്ന് എടുത്ത്, ഇത് വേദത്തിൻ്റെ ഭാഗമാണ്,
ആക്ച്വലി ഇത് കൂട്ടിച്ചേർത്തായിരിക്കും ഈ ഇതിന് ബ്രാഹ്മണിക്കലായിട്ട് മാറ്റിയതുള്ള അല്ല, മാറ്റിയതാണ്.
ഇത് ബ്രാഹ്മണിക്കലാണ്, അതുകൊണ്ടാണ് വേദത്തിൻ്റെ ഭാഗമായത്.
ആക്ച്വലി നമ്മളിതിൻ്റെ ആളുകളെയൊക്കെ നോക്കുമ്പോൾ ഇവർ പലരും മറ്റേ
നമ്പൂതിരിമാരായിരുന്നു ആദ്യകാലത്ത് ആയുർവേദം ചികിത്സിച്ചിരുന്നത്.
ചികിത്സിരുന്നത്.
അപ്പോൾ ബ്രാഹ്മണിക്കലാണ്. അപ്പോൾ ഇവർ വേദത്തിൻ്റെ ഭാഗമായിട്ടാണ് അഥർവവേദത്തിൽ തുടങ്ങുന്നുണ്ട് ഇതിൻ്റെ.
പക്ഷെ അത് പിന്നീട് അത് ഞാൻ ചോദിക്കുന്നത് അതല്ല, ഇതിന് ബുദ്ധിസ്റ്റുകളാണോ ഇതിൻ്റെ പാരമ്പര്യം, എന്നിട്ട് അത് പിന്നീട് ഇവർ ഏറ്റെടുത്തിട്ട് ആക്കിയതാണോ എന്നുള്ളതാണ്.
അല്ല, ഇപ്പോൾ ആരെയാണേലും ഇത് വേദത്തിൽ തുടങ്ങുന്നു, മതത്തിൻ്റെ ഭാഗമാണ്, പിൻബലമുണ്ട്.
ഏതായാലും അത് മതത്തിൻ്റെ ഒരു പിൻബലം അതിലുണ്ട്, പ്രത്യേകിച്ച് വേദത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്.
കാരണം
അങ്ങനെ വരുമ്പോൾ
അപ്പോൾ ഈ വേദത്തിലെ ഒരു സാധനത്തെയും നമ്മുടെ ഒരു ട്രഡീഷണൽ, നമ്മുടെ ഈ ആർഷഭാരത പൈതൃകം എന്നൊക്കെ പറയുന്നൊരു സാധനമുണ്ടല്ലോ. പണ്ട് BJPക്കാർ പറയുന്നത്, നമ്മളൊക്കെ ഇതിനെ എതിർക്കുന്ന പറയുന്നത്, നമ്മളെയൊക്കെ വിളിക്കുന്ന അമ്മയുടെ മുലപ്പാലിൻ്റെ ഉപ്പ് നോക്കുന്നവന്മാരാണ് ഇവർ. ആർഷഭാരത പാരമ്പര്യത്തെ പൈതൃകത്തെ വെല്ലുവിളിക്കുന്നു. അപ്പോൾ മോഡി ഇതാണ് ഇപ്പോൾ ചെയ്യുന്നത്. ആയുർവേദത്തെ മോഡി മുൻനിർത്തിക്കൊണ്ട് അതിൻ്റെ ഏറ്റവും വലിയ മോഡിയുടെ തന്ത്രം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആയുർവേദം നമ്മൾ നിരുപദ്രവപരമായൊരു ചികിത്സാ രീതിയായിട്ട് ഇന്ത്യൻ ജനത കാണുകയും അതിലൂടെ മതത്തെ കൊണ്ടുവരിക. അതിൻ്റെ അകത്തോടെ ഇപ്പോൾ യോഗ കൊണ്ടുവന്നു.
യോഗ.
ആദ്യ യോഗി ആരാണ്? ശിവനാണ്. അപ്പോൾ അവിടെ കൃത്യമായിട്ട് ഇതിൻ്റെ പിന്നിലേക്ക് ഒരാളുണ്ട്.
ഓ കറക്റ്റ്.
അപ്പോൾ മറ്റോടത്ത് ബ്രഹ്മാവുണ്ടെങ്കിൽ ഇവിടെ ശിവനുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ താലി തന്നെ ബ്രഹ്മാവും ശിവനും മഹേശ്വരനുമുണ്ട്, അറിയാലോ താലി.
അതെ അതെ അതെ.
അപ്പോൾ ഇതെല്ലാം വളരെ വ്യക്തമായ ആസൂത്രണത്തിൽ മതം കൊണ്ടുവരുന്ന സാധനം
അപ്പോൾ എളുപ്പമല്ല അത് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഓടിക്കാൻ.
പെട്ടെന്നൊന്നും കളയാൻ എളുപ്പമല്ല. അത് നമ്മുടെ വളരെ ശാസ്ത്ര വീക്ഷണത്തോടുകൂടി, കാരണം എങ്ങനെയാണ് വൈദ്യശാസ്ത്രം വളർന്നു വന്നതെന്നുള്ളത്. ഇപ്പോൾ മന്ത്രവാദത്തിൽ നിന്ന് ചുറ്റുപാടുള്ള ഇതിലേക്ക് വരുന്നു. അങ്ങനെ എല്ലാ ഗോത്രങ്ങളിലും ഗോത്രീയ ചികിത്സകളുണ്ടാവുന്നു. അന്ന് ഗോത്രങ്ങളാണല്ലോ. അപ്പോൾ എല്ലാ രാജ്യങ്ങളിലും ഈ ഗോത്രങ്ങളിൽ ചികിത്സ, ചൈനീസ് വൈദ്യം, ഇന്ത്യൻ വൈദ്യം, അറബിക് വൈദ്യം, ഗ്രീക്ക് വൈദ്യം, അലോപ്പതി, എന്നുവെച്ചാൽ ബ്രിട്ടനിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരം പ്രാകൃത ചികിത്സകൾ ഉണ്ടായിട്ടുണ്ട്. മറ്റുള്ളിടത്തുനിന്നെല്ലാം പ്രാകൃത ചികിത്സകൾ അപ്രത്യക്ഷമായപ്പോഴും രണ്ട് ചികിത്സകൾ നിലനിന്നു. ഒന്ന് ചൈനീസ് വൈദ്യം, ഒന്ന് ഇന്ത്യൻ വൈദ്യം. ഇന്ത്യൻ വൈദ്യം നിലനിന്നത് മതത്തിൻ്റെ പിൻബലത്തോടെ, ചൈനയിൽ നിലനിന്നത് മറ്റൊരു മതത്തിൻ്റെ പിൻബലത്തോടെ, കമ്മ്യൂണിസ്റ്റ് മതത്തിൻ്റെ, മാവോസത്വം ഇംഗ്ലീഷ് നിങ്ങൾ പഠിക്കരുത്, ഇംഗ്ലീഷ് മോഡേൺ മെഡിസിൻ പഠിക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് മോഡേൺ മെഡിസിനെ പടിയടച്ചുകൊണ്ട്, അറിയാമല്ലോ, ഞാൻ ആ ചരിത്രം പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മാവോയുടെ മരണശേഷമാണ് ചൈനയിലേക്ക് മോഡേൺ മെഡിസിൻ വന്നത്. ഇന്നും അവിടെ മോഡേൺ മെഡിസിൻ അതിൻ്റെ വികസിത രൂപത്തിൽ ചൈനയിൽ പ്രാവർത്തികമാകിട്ടില്ല, സ്ലോ ആണ്.
ആയിട്ടില്ല. കുറച്ച് സ്ലോ ആണ്
അപ്പോൾ ഒത്തിരി പറയില്ല. അവിടെ നമ്മുടെ ഒരു 10-15 വർഷം മുമ്പ് തിരുവനന്തപുരത്ത് നിന്നുള്ള ഒരു വിദ്യാർത്ഥി ഈ അവിടെ പോയിട്ട് നമ്മുടെ തുടയസ്ഥി ഒടിഞ്ഞു. ഇവിടെ ആരെങ്കിലും തുടയസ്ഥി ഒടിഞ്ഞാൽ മരിക്കുമോ? നമ്മൾ അന്നേരം കൃത്യമായിട്ട് ശസ്ത്രക്രിയ ചെയ്യണേ ശസ്ത്രക്രിയ ചെയ്യും, അത് ചെയ്യും. അവിടെ അവന് സെപ്റ്റിസീമിയ ബാധിച്ച് മരിച്ചുപോയി. അപ്പോൾ ഇത്തരം സംഭവങ്ങൾ ചൈനയിൽ നടക്കും. അവിടെ പോയി ചൈനീസ് ഭാഷ പഠിച്ച് നമ്മുടെ പിള്ളേർ അവിടെ പോയി പഠിച്ചാൽ അവരത് കഴിഞ്ഞിട്ട് കൂടുതലും ചൈനീസ് ആശുപത്രികളിൽ ഈ രണ്ട് ചികിത്സകളുണ്ട് ഇവിടെ നടത്തുന്ന പരിപാടി പോലെ ചൈനീസ് വൈദ്യവും ഈ തരികടയും. ചൈനീസ് വൈദ്യം എന്ന് പറഞ്ഞാൽ ഇത് ആയുർവേദ സെയിം തന്നെ തരികടകളാണ്. എന്നിട്ട് അതിനെ വെളുപ്പിക്കാനാണ് തൂത്തിയുവിൻ്റെ കഥയൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോരുത്തരും ഇറങ്ങണേ. തൂത്തിയു 2000 മരുന്നുകൾ അവിടെ പനിക്ക് ഉപയോഗിച്ചിരുന്നു. ഇത് അതിൽ അവർ പരീക്ഷണം നടത്തിയപ്പോൾ ഒരു മരുന്ന് മാത്രമാണ് അതിൻ്റെ അകത്ത് പനിയെ എന്തെങ്കിലും രീതിയിൽ എഫക്റ്റ് ചെയ്യുന്നത്.
എഫക്റ്റ് ചെയ്യുന്ന രീതിയിൽ.
അപ്പോൾ അതിൽ നിന്നാണ് നമ്മുടെ ആ സാധനത്തിൻ്റെ പേര് ഞാൻ വിട്ടുപോയി, മലമ്പനിക്കുള്ള മരുന്ന് എന്നാൽ അത് വിട്ടുപോയി.
അതിൻ്റെ ആ പേര് മറന്നുപോയില്ലേ?
ഞാൻ അതേക്കുറിച്ച് ലേഖനം എഴുതിയിട്ടുണ്ട് നിത്യജീവിതത്തിലെ അന്ധവിശ്വാസങ്ങൾക്കകത്ത്. അപ്പോൾ അത് ഇന്ന് മലമ്പനിക്കത് ഉപയോഗിക്കുന്നില്ല. കാരണം ഫാൾസിഫാറമൊക്കെ അതിനെ അതിജീവിച്ചു കഴിഞ്ഞു. ഇന്ന് നമ്മൾ പ്രൈമാക്കിൻ വിത്ത് ക്ലോറോക്കിൻ കോമ്പിനേഷനൊക്കെയാണ് കൊടുക്കുന്നത്. ചികിത്സ അവിടുന്ന് വീണ്ടും ചില ആൻറ്റിബയോട്ടിക്സോടെ കൂടെ കൊടുക്കേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. കാരണം ഇതിനൊക്കെ മലേറിയ രോഗമാണ്, എന്താണ് മലേറിയ ഫാൾസിഫാറം പോലെയുള്ള രോഗാണുക്കൾ അതിനൊക്കെ അതിജീവിച്ചു കഴിഞ്ഞു, വൈവാക്സ് ഒക്കെ.